ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം വിദ്യാഭ്യാസത്തിനുള്ള സഹായമാണെന്ന് ഷാഫി പറമ്പിൽ M P. Thalassery Koduvally Government Vocational Higher Secondary സ്കൂളിൽ മൊയ്തു മൗലവി സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സാധന ടീച്ചർ എൻഡോവ്മെന്റ് വിതരണവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു എം പി.
ഒരാൾക്ക് കൊടുക്കുന്ന ഭക്ഷണമായാലും ജോലിയായാലും താമസ സൗകര്യമായാലും എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. എന്നാൽ ജീവിതകാലത്തേക്ക് മുഴുവൻ ഒരാൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. വിദ്യാഭ്യാസം നേടിയവരുടെ ഉയർച്ചയും വളർച്ചയുമാണ് പിന്നീട് നാടിന്റെ മേൽവിലാസമായി മാറുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീനസ് കോർണറിനു സമീപം കൊടുവള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൊയ്തു മൗലവി സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സാധന ടീച്ചർ എൻഡോമെന്റ് വിതരണവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
ഞാൻ എപ്പോഴും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, നമുക്കൊരാൾക്ക് കൊടുക്കാൻ കഴിയാവുന്ന ഏറ്റവും വലിയ എൻകറേജ്മെന്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനുള്ള സഹായമാണ്. മറ്റെല്ലാത്തിനും നമുക്ക് ഒരു ഒരു പരിധിയുണ്ട്. ഇപ്പം ആ, ഒരാൾക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ അതിനൊരു ലിമിറ്റ് ഉണ്ട്. ഒരാൾക്ക് ജോലി കൊടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്. ഒരാൾക്ക് ഒരു താമസത്തിനൊരിടം കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ രീതിയിൽ ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ ജീവിതകാലത്തേക്ക് മുഴുവൻ ഒരാളുടെ കൂടെ നടക്കാൻ നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം എന്ന് പറയുന്നത്, ഒരു സംശയവും വേണ്ട, അത് വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണ് എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം നമ്മുടെ പിന്നിൽ വിജയികളായിട്ടുള്ള ആളുകളെ ഏൽപ്പിക്കുന്നത് പോലെ നാടിന്റെ മേൽവിലാസമായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ എൻകറേജ് ചെയ്യുന്നത്. അവരുടെ ഉയർച്ചയും അവരുടെ വളർച്ചയുമാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ മേൽവിലാസമായി മാറുന്നത്. ഇപ്പൊ സാധന ടീച്ചറുടെ പേരിൽ ഒരു എൻഡോമെന്റ് ഇവിടെ ഏറ്റുവാങ്ങുന്ന കുട്ടി നാളെ അവരുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന വിജയങ്ങൾ നാളെ നമ്മളും അഭിമാനത്തോടെ പറയും, ഞങ്ങളുടെ ട്രസ്റ്റിന്റെ സാധന ടീച്ചറുടെ പേരിൽ എൻഡോമെന്റ് വാങ്ങിയ കുട്ടിയാണ് എന്നത്. അപ്പൊ നിങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും വലിയ ഹോപ്പും ഏറ്റവും വലിയ അഡ്രസ്സും നിങ്ങൾ ഓരോരുത്തരുമാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ചടങ്ങിൽ എം പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. School P T A president A T Dilshad, staff secretary Nisha S Paul, നഗരസഭാ കൗൺസിലർ ടി പി ഷാനവാസ്, പ്രിൻസിപ്പൽ നിഷീദ് എന്നിവർ സംബന്ധിച്ചു. യു സിയാദ് സ്വാഗതവും പത്മജ രഘുനാഥ് നന്ദിയും പറഞ്ഞു.